വരുന്ന ഒരു വർഷത്തിനുള്ളിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഭൂരഹിത ഭവനരഹിതർക്ക് Thrissur കോർപ്പറേഷൻ മൂന്ന് സെന്റ് ഭൂമി വീതം നൽകുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള സർക്കാരിന്റെയും Thrissur കോർപ്പറേഷന്റെയും ലൈഫ് മിഷന്റെയും ഭാഗമായാണ് ഭൂമിദാനം നടന്നത്. കോർപ്പറേഷന്റെ മാടക്കത്തറ മാറ്റാമ്പുറത്തുള്ള പതിനാറര ഏക്കർ ഭൂമിയിൽ നിന്നുമാണ് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഭൂരഹിത ഭവനരഹിതർക്ക് മൂന്ന് സെന്റ് ഭൂമിയുടെ വീതം കൈവശാവകാശം നൽകിയത്. കേരളത്തിൽ ഇപ്പോഴും പതിനായിരക്കണക്കിന് ആളുകൾ അതിദരിദ്രരുടെ പട്ടികയിലുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ആകുമ്പോഴേക്കും അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുമെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. മേയർ എം കെ വർഗീസ് അധ്യക്ഷനായിരുന്നു.
ഒരു കൂട്ടം ഹതഭാഗ്യർ അതിദരിദ്രരായി കഴിയുന്നവരാണ്. അവരുടെ കണക്കെടുത്തപ്പോൾ അത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ്. അവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അടുത്ത വർഷം നവംബർ ഒന്നാകുമ്പോഴേക്ക് നമ്മുടെ കേരളം അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന ഒരു കുടുംബവും ഇല്ലാത്ത ഒരു സംസ്ഥാനമാക്കി മാറ്റാനാണ് സംസ്ഥാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.